ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം അതിന്റെ സമ്പൂർണ്ണ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഈ ബന്ധത്തിന് അത്ഭുതപൂർവമായ ഊർജം പകരുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എണ്ണ ഇതര വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം നൂറ് ബില്യൺ ഡോളർ എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണെന്നും യു എ ഇ സാമ്പത്തിക ടൂറിസം മന്ത്രി അബ്ദുള്ള ബിൻ തൗഖ് അൽ മാറി അടുത്തിടെ പ്രഖ്യാപിച്ചു. ഹൈദരാബാദിൽ അദ്ദേഹം നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ സുപ്രധാന വിവരങ്ങൾ പങ്കുവച്ചത്. യു എ ഇ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ ആഗോള വ്യാപാര പങ്കാളിയാണ്. ഈ സുപ്രധാന സ്ഥാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തവും ദീർഘകാലത്തെ ബന്ധത്തെയാണ് അടിവരയിടുന്നത്. സി ഇ പി എ കരാറിന്റെ വരവോടെ ഈ ബന്ധം കൂടുതൽ ആഴത്തിലായി മാറി. സി ഇ പി എ കരാർ ഒപ്പുവെച്ചതിന് ശേഷമുള്ള വ്യാപാര കണക്കുകൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ, അതായത് സി ഇ പി എ നിലവിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള എണ്ണയിതര വ്യാപാരം വെറും ഇരുപത്തേഴ് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അറുപത്തഞ്ച് ബില്യൺ ഡോളറായി കുതിച്ചുയർന്നു. ഇത് വെറും നാല് വർഷം കൊണ്ട് ഇരട്ടിയിലധികം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം വർധനവാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിലയേറിയ ലോഹങ്ങൾ, യന്ത്ര സാമഗ്രികൾ, ഇരുമ്പ്, ഉരുക്ക്, അലൂമിനിയം തുടങ്ങിയ സുപ്രധാന മേഖലകളിലാണ് ഈ ശക്തമായ വ്യാപാര വളർച്ച ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത്. വ്യാപാരത്തിൽ എന്ന പോലെ നിക്ഷേപ മേഖലയിലും ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പരസ്പര വിശ്വാസത്തിന്റെയും അവസരങ്ങളെക്കുറിച്ചുള്ള ബോധ്യത്തിന്റെയും പ്രതിഫലനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അവസാനത്തോടെ യു എ ഇയുടെ ഇന്ത്യയിലെ നേരിട്ടുള്ള നിക്ഷേപം പതിനേഴ് ബില്യൺ ഡോളറിലെത്തി. ഈ കണക്കുകളോടെ യു എ ഇ ഇന്ത്യയിലെ ഏഴാമത്തെ വലിയ ആഗോള നിക്ഷേപകനായി മാറുകയും ചെയ്തു. പരമ്പരാഗത നിക്ഷേപ മേഖലകളായ ഭക്ഷ്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഭാവിയിലേക്ക് വാഗ്ദാനങ്ങൾ നൽകുന്ന പുത്തൻ മേഖലകളിലേക്കും യു എ ഇ കമ്പനികൾ തങ്ങളുടെ നിക്ഷേപം വ്യാപിപ്പിക്കുകയാണ്. പുനരുപയോഗ ഊർജം, ഗ്രീൻ ഹൈഡ്രജൻ, മാലിന്യ നിർവഹണം, Circular economy, ഡാറ്റാ സെന്ററുകൾ, പ്രതിരോധം, ബഹിരാകാശം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ വൻ നിക്ഷേപ സാധ്യതകളാണ് യു എ ഇ കാണുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള നിക്ഷേപം വളരെ ശക്തമാണ്. നിലവിൽ ഇത് എട്ട് ബില്യൺ ഡോളറാണ്. ഈ കണക്കുകളോടെ ഇന്ത്യ യു എ ഇയിലെ രണ്ടാമത്തെ വലിയ ആഗോള നിക്ഷേപകനായി മാറുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര നിക്ഷേപം ഇപ്പോൾ ഇരുപത്തഞ്ച് ബില്യൺ ഡോളറായിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ എഴുപത് ശതമാനം യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കാണ്. മന്ത്രി അബ്ദുള്ള ബിൻ തൗഖ് അൽ മാറി വ്യക്തമാക്കിയത് ഈ സാമ്പത്തിക ബന്ധത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ യു എ ഇ സാമ്പത്തിക ബന്ധത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു സി ഇ പി എ കരാർ. ഈ കരാർ കേവലം ഒരു ഔദ്യോഗിക ഉടമ്പടി എന്നതിലുപരി ഇരു രാജ്യങ്ങളിലെയും ബിസിനസ് സമൂഹങ്ങൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകി. താരിഫുകൾ ഗണ്യമായി കുറയ്ക്കുന്നതിലൂടെയും വ്യാപാരത്തിലുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിലൂടെയും ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും സ്വതന്ത്രമായ ഒഴുക്ക് ഈ കരാർ ഉറപ്പാക്കുന്നു.
ഇത് വെറും സർക്കാർ തലത്തിലുള്ള ഇടപെടൽ മാത്രമല്ല, നേരെ മറിച്ച് ബിസിനസ് ടു ബിസിനസ് ബന്ധങ്ങളെ അടുത്ത തലത്തിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി അൽമാറി ചൂണ്ടിക്കാട്ടി. നിരവധി നിക്ഷേപങ്ങളും വ്യാപാരവും വരുന്നുണ്ട്. ബി ടു ബി ബന്ധം സി ഇ പി എയും പങ്കാളിത്തത്തെയും അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കുന്നു, അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഈ ദൃഢമായ ബി ടു ബി ബന്ധങ്ങളാണ് സാമ്പത്തിക സഹകരണത്തിന്റെ യഥാർത്ഥ പ്രേരക ശക്തി. ഇന്ത്യയുമായുള്ള ബന്ധത്തെ യു എ ഇ ഒരു തന്ത്രപരമായ പങ്കാളിത്തമായാണ് കാണുന്നത്. വെറുമൊരു വ്യാപാര പങ്കാളിത്തത്തിനപ്പുറം ആഴത്തിലുള്ളതും ദീർഘകാലത്തേക്കുള്ളതുമായ സഹകരണത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇതിന് തെളിവാണ് യു എ ഇ സർക്കാരിന്റെ ആഗോള നിക്ഷേപ സംരംഭമായ ഇൻവെസ്റ്റോപ്പിയയുടെ വേദികളെന്നത്. ആഗോളതലത്തിൽ സംഘടിപ്പിച്ച പതിനഞ്ച് ഇൻവെസ്റ്റോപ്പിയ പരിപാടികളിൽ അഞ്ചെണ്ണവും ഇന്ത്യയിൽ വെച്ചായിരുന്നു എന്നത് ഈ തന്ത്രപരമായ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഇപ്പോൾ യു എ ഇയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇന്ത്യയിലെ സംസ്ഥാന തലത്തിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലാണ്. ഇത് കൂടുതലും പ്രാദേശികമായ അവസരങ്ങൾ കണ്ടെത്താനും നിക്ഷേപം വ്യാപിപ്പിക്കാനും സഹായിക്കും. ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ സംസ്ഥാന തലത്തിൽ ബന്ധം ശക്തിപ്പെടുത്തുന്നതിലാണ്. അതിനാലാണ് ഇത്തവണ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും പരിപാടികൾ സംഘടിപ്പിച്ചതും അൽമാറി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈ സമീപനം ഇന്ത്യയുടെ ഫെഡറൽ ഘടനയെ മാനിക്കുകയും ഓരോ സംസ്ഥാനങ്ങളിലെയും പ്രത്യേക നിക്ഷേപ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. തെലങ്കാന, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും യു എ ഇ നിക്ഷേപം എത്തിക്കാനും അതുവഴി കൂടുതൽ സമഗ്രവും ശക്തവുമായ ഒരു സാമ്പത്തിക ഇടനാഴി കെട്ടിപ്പടുക്കാനും സാധിക്കുന്നതാണ്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ഊർജം പകരുകയും അതുപോലെ പ്രാദേശിക തലത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പുനരുപയോഗ ഊർജം, ഗ്രീൻ ഹൈഡ്രജൻ, മാലിന്യ നിർവഹണം, സർക്കുലർ എക്കണോമി, ഡാറ്റാ സെന്ററുകൾ, പ്രതിരോധം, ബഹിരാകാശം, ടൂറിസം തുടങ്ങിയ ആധുനികവും ഭാവി കേന്ദ്രീകൃതവുമായ മേഖലകളിലെ നിക്ഷേപ സാധ്യതകൾ ഇരു രാജ്യങ്ങൾക്കും പരസ്പരം വളരാൻ സഹായിക്കും. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ദ്വിമുഖ വ്യാപാരത്തിലും നിക്ഷേപത്തിലും പുതിയ ഉയരങ്ങൾ താണ്ടാൻ ഇരു രാജ്യങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. എണ്ണയിതര വ്യാപാരം നൂറ് ബില്യൺ ഡോളറിലേക്ക് എത്തിക്കാനുള്ള ഉന്നതമായ ലക്ഷ്യം, കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ, ബി ടു ബി ബന്ധം ശക്തിപ്പെടുത്തൽ എന്നിവയെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഒരു പുതിയ അധ്യായത്തിലേക്ക് കടന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. ഈ ശക്തമായ പങ്കാളിത്തം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ നൽകുകയും പ്രാദേശിക തലത്തിൽ വികസനത്തിലും പുതിയ അവസരങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യും. ഭാവിയിൽ ഈ സാമ്പത്തിക ബന്ധം കൂടുതൽ കരുത്താർജിക്കുമെന്നും മേഖലയിലെ സാമ്പത്തിക ഭൂപടത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നതും ഉറപ്പാണ്.